ജൂട്ട് ബോലോ, ജൂട്ട് ബോലോ, ജൂട്ട് ബോലോ.
Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെയൊക്കെ ഒരു സംശയമാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കള്ളം പറയുന്നുണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന്, ഏതൊക്കെയാണ് സത്യം, ഏതൊക്കെയാണ് കള്ളം, ഏതൊക്കെയാണ് സത്യമെന്ന്. വളരെ എളുപ്പമുള്ള ഒരു വഴിയുണ്ട്. അദ്ദേഹത്തിന്റെ വായിലേക്ക് സൂക്ഷിച്ചു നോക്കുക. അദ്ദേഹത്തിന്റെ ചുണ്ടനങ്ങുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ശബ്ദം പുറത്തു വരുന്നുണ്ടെങ്കിൽ കള്ളം പറയുന്നു എന്ന് ഉറപ്പായിട്ടും വിചാരിക്കാം. ഉദാഹരണത്തിന്,
जीसस ने करुणा और सेवा के मूल्यों को जिया है। कुरान में सबसे ज्यादा बार अल्लाह का नाम है। अल्लाह के बाद वो आता है इल्म। हमारे गुरुओं ने हमें साहस और सेवा की सीख दी है।
ऐसी कोई समस्या नहीं है जिसका समाधान बुद्ध के उपदेशों में हमें प्राप्त न हो। झूठ बोलो, बार बार झूठ बोलो।
ഇത് കണ്ടിട്ട് ക്ലിയർ ആയില്ലെങ്കിൽ ഒരു ചിത്രം കാണിക്കാം. ഈ പരസ്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് സിംഗപ്പൂരിലെ റെയിൽപാളമാണ്. മറ്റൊരു വീഡിയോ കാണാം.
एक आपका बयान था कि कांग्रेस अगर आई सत्ता के अंदर तो ये राम मंदिर का फैसला पलट देगी। ये क्या
ये मेरा बयान नहीं है,
आपने बोला इस पे?
ये मेरा बयान नहीं, मेहरबानी करके मेरे मुंह में बयान मत डालिए।
मोदी को 400 सीटें चाहिए ताकि कांग्रेस अयोध्या में राम मंदिर पर बाबरी ताला ना लगा दे। सब झूठ बोलो, जहां भी बोल सकते हैं झूठ बोलो।
ഇനിയും സംശയമുള്ളവർക്കായി ഒന്നുകൂടി കാണിക്കാം.
गाजा में रमजान का महीना था, तो मेरे स्पेशल एनवॉय को मैंने इजराइल भेजा। इजराइल के प्रधानमंत्री, राष्ट्रपति सबसे मिलना का, मैंने कहा समझाइए इनको कि कम से कम रमजान में गाजा में बम्बार्डिंग यानी हमले न करें। और उन्होंने पालन करने का भरपूर प्रयास किया। आखिर आखिर में 1-2-3 दिन लड़ाई हो गई, लेकिन मैंने स्पेशल एनवॉय भेजा था। यहां तो आप मुझे मुसलमानों के लेकर के घेर लेते हैं, लेकिन मोदी गाजा में रमजान के महीने में अब मैं इसकी पब्लिसिटी नहीं करता हूं क्योंकि कईयों ने प्रयास किया होगा, परिणाम सही मिला, लेकिन मैंने भी प्रयास किया, देश भारत ने भी किया। तो इवन मेरा आज भी पैलेस्टाइन के साथ उतना ही निकट नाता है जितना
जितनी बार बोल सकते हैं झूठ बोलो।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുന്നത് ഗസയിൽ റമദാന്റെ സമയത്ത് യുദ്ധം നിർത്താൻ വേണ്ടി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു എന്നാണ്. ഈ നരേന്ദ്രമോദിക്ക് അറിയുമോ റമദാൻ കാലത്ത് ഗസയിൽ മരിച്ചു വീണവർക്ക് കയ്യും കണക്കുമില്ല. പച്ചപ്പുല്ലും പശുവിനും പട്ടിയുടെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചാണ് അവർ റമദാൻ കാലത്ത് പോലും ജീവൻ പിടിച്ചു നിർത്തിയത്. UN-ൽ എത്രയോ തവണ വെടിനിർത്തലിനുള്ള പ്രമേയം വന്നപ്പോൾ ഇന്ത്യ ഇസ്രായേലിനൊപ്പമാണ് നിന്നത്, വെടിനിർത്തലിനെ എതിർത്താണ് നിന്നത്. എല്ലായ്പ്പോഴും ഇസ്രായേൽ അനുകൂല നിലപാടെടുത്ത രാജ്യമാണ് ഇന്ത്യ. എന്നിട്ടും പറയുന്നു ഗസയിൽ റമദാൻ കാലത്ത് യുദ്ധം നിർത്താൻ പ്രധാനമന്ത്രി പറഞ്ഞെന്ന്.
വേറെയുമുണ്ട് നരേന്ദ്രമോദി നിർത്തിയ യുദ്ധങ്ങളും അടിപിടികളും എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ട്വിറ്ററിൽ പറയുന്നത്, എക്സിൽ പറയുന്നത്. അവയിൽ ചിലത് ഞാൻ പറയാം. റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തിയത് നരേന്ദ്രമോദിയാണ്. അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാർ നിർത്തിയത് അദ്ദേഹം തന്നെയാണ്. സ്റ്റാർ വാർസ് അദ്ദേഹം നിർത്തി. War of the Planets of Apes അദ്ദേഹം നിർത്തി. അനാക്കോണ്ടയും കോങ്ങും തമ്മിലുള്ള യുദ്ധം നിർത്തി. ആനയും സിംഹവും തമ്മിലുള്ള അടിപിടി നിർത്തി. എന്തിനേറെ പറയുന്നു, പുരാണങ്ങൾ പരിശോധിച്ചാൽ മഹാഭാരത യുദ്ധം പോലും നിർത്തിവെച്ചത് നരേന്ദ്രമോദിയാണ്. അതൊക്കെ പോട്ടെ, നമ്മുടെ പ്രധാനമന്ത്രി മഹാനാണ്. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്താ അറിയോ കുഴപ്പം? CBIയും IT ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഞാൻ വീഡിയോ ചെയ്ത് തിരിയുമ്പോ എന്റെ പുറകിലുണ്ടാകും.
मुझे नहीं, बाहर देख, क्या दिख रहा है? If you still just seeing a sea bridge, then knock knock, open your eyes, bro. Mumbai Trans Harbour, wake up and vote for development.
ജനുവരി 20, 2020 നിന്നുള്ള ഒരു വാർത്ത. തെലുങ്ക് കന്നഡ നടിയായ രശ്മിക മന്ദാനയുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. കുടക് വിരാജ്പേട്ടയിലെ വീട്ടിലാണ് ആദായ നികുതി വകുപ്പിന്റെ മണിക്കൂറുകളോളം നീണ്ട പരിശോധനയുണ്ടായത്. അതൊക്കെ ഒരു കാലം. ഇപ്പൊ നല്ല നിലയിലായി ജീവിതം. രശ്മികയുടെ ഈ ട്വീറ്റുകളൊക്കെ ഷെയർ ചെയ്യുന്നത്, റീട്വീറ്റ് ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. സംഘികൾ മൊത്തം ആരാധകരായി. നരേന്ദ്രമോദിയുടെ വികസനത്തെക്കുറിച്ച് എത്ര പറഞ്ഞിട്ടും രശ്മികയ്ക്ക് മതിയാവുന്നില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നരേന്ദ്രമോദിയെ പുകഴ്ത്താൻ മറന്നാൽ ആദായ നികുതി വകുപ്പും CBIയും ഒക്കെ വീടിന്റെ വാതിലിൽ വന്ന് മുട്ടുമെന്ന്. അവർ തേടി വന്നാൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നിൽ സഞ്ജീവ് ഭട്ടിനെ പോലെ മരണം വരെ ജയിലിൽ കിടക്കുക, അല്ലെങ്കിൽ രശ്മിക മന്ദാനയെ പോലെ വളരെ പെട്ടെന്ന് മോദിയുടെ ആരാധികയായി മാറി വീഡിയോ ചെയ്യുക.
उनके लिए तो उनका परिवार और पावर, यही उनका खेल है। सपा कांग्रेस वाले सरकार में आए तो रामलला को फिर से टेंट में भेजेंगे और मंदिर पर बुलडोजर चलवा देंगे। क्या योगी जी से यही सीखना है क्या? अरे जरा योगी जी से ट्यूशन लो, बुलडोजर कहां चलाना कहां नहीं चलाना।
झूठ बोलो, झूठ बोलो, झूठ बोलो, बार बार बोलो, बार बार बोलो, बार बार बोलो।
പ്രധാനമന്ത്രിയുടെ വിഷം ചീറ്റലിന് യാതൊരു കുറവുമില്ല. അത് അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം പറഞ്ഞതാണ്, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അയോധ്യയിലെ രാമക്ഷേത്രം കോൺഗ്രസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊരു നാടാണ് നമ്മുടേതെന്ന് നോക്കൂ. ഇത് കേട്ടിട്ട് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ഇടപെടുന്നില്ല, അനങ്ങുന്നില്ല. പരാതികളുമായി സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോയിട്ട് നടപടികൾ ഉണ്ടാകുന്നില്ല. ഒരു ഹർജിയും ഫയലിൽ സ്വീകരിക്കപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം നമുക്കൊക്കെ ആ വിഷയം സംസാരിക്കാൻ നമുക്കൊക്കെ വിലക്കുണ്ട്. മതസ്പർദ്ധ ഉണ്ടാക്കുന്നതോ മതവികാരം വ്രണപ്പെടുന്നതായോ ഒന്നും പറയരുതെന്ന് സുപ്രീം കോടതി പോലും നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി വിധി വന്ന ദിവസം മുതൽ ഇങ്ങോട്ട് നമ്മളൊക്കെ ഫേസ്ബുക്കിലിടുന്ന പല പോസ്റ്റുകളുടെയും അഭിപ്രായ പ്രകടനങ്ങളുടെയും പേരിൽ പോലും നമ്മളിൽ പലരുടെയും പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാനോ നിങ്ങളോ എന്തെങ്കിലും ഇതേക്കുറിച്ച് പറഞ്ഞാൽ നമുക്കെതിരെ മതവികാരം വ്രണപ്പെടുത്തിയതിന് കേസ് വരും. എന്നാൽ നരേന്ദ്രമോദി പറയുന്നത് നോക്കൂ, ഒരു മറുപടിയുമില്ല. അതിനൊപ്പം അദ്ദേഹം പറഞ്ഞൊരു വാചകം കൂടിയുണ്ട്, ബുൾഡോസർ എവിടെ എപ്പോൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് യോഗി ആദിത്യനാഥിനെ കണ്ട് നമ്മൾ കണ്ടുപഠിക്കണമെന്ന്. എത്ര വേദനയുള്ള ഓർമ്മകളാണ് ആധുനിക ഇന്ത്യയിൽ ബുൾഡോസർ എന്ന വാക്ക് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. എത്ര പാവപ്പെട്ടവരുടെ ജീവനും ജീവിതത്തിനും വീടിനും ആയുസ് മുഴുവൻ സ്വരുക്കൂട്ടിയ നാലണയ്ക്കും കാലണയ്ക്കും മുകളിൽ കയറിയിറങ്ങിയ ബുൾഡോസറാണിത്. അത് കണ്ട് നമ്മളോട് പഠിക്കാനാണ് നരേന്ദ്രമോദി പറയുന്നത്. വളരെ വേദനാജനകമായ സംഭവങ്ങൾ തന്നെ. കനയ്യകുമാർ ഇന്നലെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കനയ്യകുമാറിന് നേരെ ആക്രമണം നടന്നത് നന്ദ് നഗരിയിൽ വെച്ചാണ്. ഒരാൾ പൂമാല അണിയിക്കാൻ എന്ന പോലെ അദ്ദേഹത്തിന്റെ അടുത്തെത്തി കയ്യേറ്റം ചെയ്യുകയാണ് ചെയ്തത്. സംഭവം പ്ലാൻഡ് ആണെന്നതിന്റെ വീഡിയോകളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഒരാൾ കനയ്യയെ ഇപ്പോൾ ആക്രമിക്കുമെന്ന് പറയുന്ന ഒരു വീഡിയോയിൽ കാണാം. രണ്ടു പേര് വന്ന് കനയ്യയുടെ മുഖത്തടിക്കുകയാണ് ചെയ്തത്. ആം ആദ്മി കൗൺസിലറായ ഛായ ശർമ്മയും ആക്രമിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടവരിൽ 1-2 പേര് വളരെ പ്രമുഖ കുറ്റവാളികൾ തന്നെയാണ്.
Please come with me, please.
आ जाओ मैम, प्लीज।
उठा के फेंक ना, उठा के फेंक,
मैम, रिक्वेस्ट करें आपसे।
अरे हम तो रिक्वेस्ट कर रहे हैं, आप पढ़े लिखे लोग हैं, आपके साथ ऐसा थोड़ा करेंगे।
आज फेंक दो, आज मैं फेंकती हूँ। हम पढ़े लिखे, ये गंजा साला।
नहीं मैडम मैडम नहीं,
मैम, प्लीज, आप ऐसा ना बोलें, आप ऐसा ना बोलें,
Just because you are CCTV camera.
क्योंकि आपसे भी ऐसा कोई नहीं बोलेगा।
ഈ വീഡിയോ കെജ്രിവാളിന്റെ വീടിന്റെ ഡ്രോയിങ് റൂമിന്റെയാണ്. ഇന്നലെ ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടതാണ്. കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ മുതൽ ഒരു വിവാദം പുകഞ്ഞു കത്തുകയാണ്. ആം ആദ്മിയുടെ MP ആയ സ്വാതി മലിവാളിനെ കെജ്രിവാളിന്റെ PA Vaibhav Kumar ആക്രമിച്ചു എന്നതാണ് പരാതി. ക്രൂരമായി മർദ്ദിച്ചു, തലയിൽ മുറിവുണ്ടെന്നാണ് പോലീസിൽ സ്വാതി നൽകിയ പരാതി. ആദ്യ 2 ദിവസങ്ങളിൽ ആം ആദ്മി പാർട്ടി നിശബ്ദരായിരുന്നു. ഏകദേശം ഈ പരാതി അംഗീകരിച്ച പോലെയുമായിരുന്നു പെരുമാറ്റം. എന്നാൽ ഇന്നലെ അവർ ഈ വീഡിയോ പുറത്തുവിടുകയും സ്വാതി കള്ളം പറയുകയാണെന്നും BJPയുമായി സ്വാതി ഒത്തുകളിക്കുകയാണെന്നും ആരോപണം ഉന്നയിച്ചു. ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അതിഷി വാർത്താ സമ്മേളനം നടത്തി.
ये वीडियो साफ कर देता है कि स्वाति मालीवाल जी ने जो कुछ कहा वो साफ साफ झूठ था और अब जो ये झूठ है वो पूरे देश के सामने आ गया।
അതിഷി മർലേന ഈ വീഡിയോയിൽ സ്വാതിയെ കുറ്റം പറയുകയാണ്. സ്വാതിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും അസത്യവുമാണ്. സ്വാതിക്ക് പരിക്കേറ്റിട്ടില്ല എന്നതിനാണ് ഈ വീഡിയോ പുറത്തുവിടുന്നത് തെളിയിക്കാൻ. മെയ് 13-ന് മുൻകൂട്ടി അറിയിക്കാതെയും അപ്പോയിന്റ്മെന്റ് എടുക്കാതെയും കെജ്രിവാളിനെ കാണാൻ വേണ്ടി സ്വാതി കെജ്രിവാളിന്റെ വസതിയിലെത്തി. കെജ്രിവാൾ ആയിരുന്നു സ്വാതിയുടെ ലക്ഷ്യം. അദ്ദേഹം വീട്ടിലില്ലാത്തതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. BJP ആണ് ഇതിനു പിന്നിൽ എന്നെല്ലാമാണ് അതിഷിയും ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ ആരോപിക്കുന്നത്. എനിക്കിതിലെ സത്യാവസ്ഥ സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. ഇത്രയും രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സമയത്ത് കെജ്രിവാളിന്റെ PA അവരുടെ തന്നെ ഒരു MP ആക്രമിക്കുമെന്നോ ആം ആദ്മിയുടെ ഒരു MP ഈ സമയത്ത് കള്ളം പറയുമെന്നോ ഒന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒരു ക്ലാരിറ്റി ഇല്ല ഇതിൽ. നമുക്ക് കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ കൂടി പുറത്തു വരട്ടെ. അതുവരെ എനിക്ക് ക്ലാരിറ്റി ഇല്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണേ. ദൂരദർശന്റെ ലോഗോ അടക്കം കാവിയാക്കിയ വാർത്ത നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ക നരേന്ദ്രമോദിയുടെ മൗത്ത് പീസ് ആയിട്ടാണ് ദൂരദർശൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഓൾ ഇന്ത്യ റേഡിയോയിലും ദൂരദർശനിലുമൊക്കെയുള്ള പ്രോഗ്രാമിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കൾക്ക് സംസാരിക്കാം. CPIM general secretary Sitaram യെച്ചൂരിയും G ദേവരാജന്റെയും ഒക്കെ പ്രസംഗങ്ങളിൽ നിന്ന് ചിലതൊക്കെ ദൂരദർശൻ എഡിറ്റ് ചെയ്തു നീക്കി എന്നതാണ് പുതിയ വിവാദം. എഡിറ്റ് ചെയ്തത് വർഗീയ ഏകാധിപത്യ ഭരണരീതി, കിരാതമായ നിയമങ്ങൾ, മുസ്ലിങ്ങൾ എന്ന വാക്കുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഞങ്ങളുടെ രാജാവ് എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷെ നിങ്ങളത് പറയാൻ പറ്റില്ല എന്നതാണ് പുതിയ നിയമം. ഇന്നലെ സുജയ പാർവതി പറഞ്ഞില്ലേ, പ്രധാനമന്ത്രിയുടെ നിഷ്കളങ്കമായ പ്രസംഗങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന് പറഞ്ഞു പരത്തിയ നമ്മളാണ് പ്രതികളെന്ന്. അത് തന്നെയാണ് സംഭവം. സംഭവാമി യുഗേ യുഗേ.
Mr. Sibal, on behalf of us all, heartiest congratulations on your being appointed as the elected as the president of the SCBA. We look forward to your cooperation and the members of the executive committee.
It's my honor, in fact, that after 22 years, I've been given the opportunity to serve the bar. And from our side, you will have complete cooperation.
Thank you, Mr.
And that's our commitment to the bench, because it's through this cooperation that we can take the agenda of the nation forward. Thank you very much.
Supreme കോടതിയുടെ ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് കപിൽ സിബൽ പ്രസിഡന്റായി വിജയിച്ചു. ജനാധിപത്യത്തിന്റെ കാവലാളായ, ഭരണഘടനയുടെ കാവലാളായ കപിൽ സിബൽ ജയിച്ചതിൽ നമുക്കും സന്തോഷിക്കാം. നമ്മളുടെയൊക്കെ ശബ്ദം അദ്ദേഹം പ്രതിഫലിപ്പിക്കും.
मैं आपको अपना बेटा सौंप रही हूँ। जैसे आपने मुझे अपना अपना माना, वैसे ही राहुल को अपना मान कर रखना। ये राहुल आपको निराश नहीं करेंगे।
വളരെ നല്ല മനസ്സിനും കണ്ണിനും സുഖമുള്ളൊരു വാർത്തയിൽ അവസാനിപ്പിക്കാം. രാഹുൽ ഗാന്ധിയെ റായ്ബറേലിക്കാരുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന വികാര നിർഭരമായ പ്രസംഗമാണ് സോണിയാഗാന്ധി ഇന്നലെ നടത്തിയത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് നാളെ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് അടിച്ചും കമന്റ് ഇട്ടും പോകാൻ ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കണ്ടല്ലോ എന്നും പറയുന്നുണ്ട്. Thank you.